പ്രൊമോഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനിപ്പോൾ ഇവൻ ടോവിനോ പ്രൊഡ്യൂസ് ചെയ്യുന്ന മരണമാസം എന്ന് പറഞ്ഞ സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സെറ്റിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ടോവിയുടെ ചേട്ടൻ അതിൻ്റെ സെറ്റിലുണ്ട്, ടിങ്സ്റ്റൺ ചേട്ടൻ, അദ്ദേഹം അതിൻ്റെ പ്രൊഡ്യൂസറാണ്. അപ്പോൾ ഇന്ന് എവിടെയാണ്? ഇന്ന് UK എന്ന് പറയും. ഓ, UK-യിലാണോ? പ്രൊമോഷന് വേണ്ടിയിട്ട് പോയിരിക്കുകയാണെന്ന്. പിറ്റേ ദിവസം ഇവനെ വിളിക്കുമ്പോൾ എവിടെയുണ്ട്? താമരശ്ശേരി. അപ്പം UK നിന്ന് നീ താമരശ്ശേരി എത്തി എത്ര പെട്ടെന്ന്? അത് ഇവന് ഉറക്കമൊന്നുമില്ലേ? അത് ഒരു 10-25 ദിവസമായിട്ട് ഇങ്ങനെയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്, ഇങ്ങനെ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അത് ഈ പറയുന്ന പോലെ ഡബിൾ എക്സ്പ്രസ്സോയും എക്സ്പ്രസ്സോ ഷോട്ടും അടിച്ച് ഉറക്കമില്ലാതെ ഓടി നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഇവർക്ക് ചേട്ടനും മാനേജറിനും ഇവൻ്റെ ഓടി ഒപ്പം എത്താൻ പറ്റാത്തതുകൊണ്ട് അവർ ഷിഫ്റ്റ് എടുത്തിട്ടാണ് ഇവൻ്റെ കൂടെ നടക്കുന്നത്. അതായത് ഒരു 5 ദിവസം ഇവൻ്റെ കൂടെ പോകും, പിന്നെ അവർ മടുക്കുമ്പോൾ മറ്റേ ആളെ വിടും, അവർ ഷിഫ്റ്റ് എടുത്തുകൊണ്ട് പോകും. പക്ഷേ ഇവൻ മാത്രം ഒറ്റയ്ക്ക് ഇങ്ങനെ കരിങ്കല്ല് പോലെ നിൽക്കുന്നുണ്ട്, കൂടെ ദേ സുരഭിയും.
നമ്മളെ കണ്ണു വെച്ച്.
അപ്പോൾ അത്രയും എഫേർട്ട് എടുക്കുന്നത് ജെനുവിൻലി എനിക്ക് കണ്ടപ്പോൾ ഞാനെന്തായാലും ഇത്ര എടുക്കൂല, എനിക്ക് എന്നെ കൊണ്ട് ഇനി നിന്റെ പടത്തിന് മരണമാസത്തിന് ഇങ്ങനെ പ്രൊമോഷനൊക്കെ ഇറങ്ങാൻ പറഞ്ഞാൽ ഞാൻ ഇറങ്ങൂല കേട്ടോ, എന്നെ കൊണ്ടൊന്നും വയ്യ, ഇങ്ങനെ കുറച്ചൊക്കെ ഇറങ്ങേണ്ടി വരും, നീയല്ലേ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. പിന്നെ ഇത്രയും ഉറക്കമില്ലാതെ ഒന്നും പ്രൊമോട്ട് ചെയ്യാൻ എന്നെ കൊണ്ട് പറ്റൂല. അത് വേണമെങ്കിൽ നോക്കാം. അപ്പോൾ അത്രയും എഫേർട്ട് ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ആദ്യം മുതലേ ഇതിൻ്റെ ആ തുടക്കം മുതലുള്ള ജേണി മുതൽ 2016 മുതൽ ഇപ്പോൾ ഇന്ന് ഈ റിലീസിൻ്റെ തലേദിവസം വരെ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ വരെ. ഇന്നിപ്പോൾ എവിടെ നിന്നാണ് നിങ്ങൾ വരുന്നത്? ഹൈദരാബാദോ? ബോംബെ?
ബോംബെ.
ബോംബെയിൽ നിന്ന് രാവിലെ എത്തിയിട്ടേ ഉള്ളൂ. അപ്പോൾ ബോംബെയിൽ നിന്ന് രാവിലെ ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നോ? എയർപോർട്ടിൽ വെച്ച് 2 ഇൻ്റർവ്യൂ സെറ്റ് ചെയ്തുകൂടായിരുന്നു, 2 പ്രൊമോഷൻ അതൊക്കെ കഴിഞ്ഞ് വന്നിരിക്കുക. അപ്പോൾ ഇനി ഇന്ന് നാളെ ഉണ്ടാവും തോന്നുന്നു അല്ലേ? അപ്പോൾ ഇനി അങ്ങോട്ടുണ്ട്. നാളെ റിലീസാണ്, ശരിയാ. കഴിഞ്ഞ് ഓണാഘോഷമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? സക്സസ് സെലിബ്രേഷൻ ഉണ്ട് ദുബായിൽ, സക്സസ്. അപ്പോൾ ആ രീതിയിൽ ഇവർ ഇതിന് വേണ്ടിയിട്ട് മരിച്ചു നിന്നിട്ടുണ്ട്. ഈവൻ ലിസ്റ്റിൻ ചേട്ടനാണെങ്കിലും പ്രൊഡ്യൂസർ എന്നുള്ള രീതിയിൽ ഇത്രയും റിസ്ക് എടുത്ത് ഇതിന് വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കുക, ജിതിനെ വിശ്വസിക്കുക, ടൊവിനോയെ വിശ്വസിക്കുക, ഇത് ഇത്രയും സ്ക്രീൻസിൽ റിലീസ് ചെയ്യുക, 3D എന്നൊക്കെ പറയുന്നതൊക്കെ ചെയ്യുക എന്ന് പറയുന്നതൊക്കെ അദ്ദേഹത്തിനും അതിൻ്റേതായിട്ടുള്ള വിഷൻ കറക്റ്റായിട്ട് എല്ലാവരും അലൈൻഡ് ആവുന്നതുകൊണ്ടാണല്ലോ. പിന്നെ അതുപോലെ തന്നെ ആക്ടേഴ്സ്, സുജിത് ഏട്ടൻ ഇതിൻ്റെ റൈറ്റർ, അദ്ദേഹവും ജിതിനോടൊപ്പം തന്നെ സഞ്ചരിച്ച അന്ന് 2017 സുജിത് ഏട്ടനെ ഞാൻ അവിടെ ഗോദയുടെ പ്രീ പ്രൊഡക്ഷൻ പ്ലാസ്റ്റിൽ വെച്ച് കണ്ടത് ഓർമ്മയുണ്ട്. അപ്പോൾ അന്ന് മുതൽ പിന്നെ നോക്കുമ്പോഴൊക്കെ സുജിത് ഏട്ടൻ ജിതിനും ഈ പടത്തിന് വേണ്ടിയിട്ടാണ് 7-8 വർഷമായിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ സുജിത് ഏട്ടൻ വേറെ സിനിമയൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇവർ രണ്ടുപേരും തമ്മിലുള്ളൊരു ജേണി ത്രൂ ഔട്ട് ഉണ്ടായിരുന്നു ആദ്യം മുതലേ. അപ്പോൾ അതും അദ്ദേഹത്തിനും ഒരു സ്വപ്ന സാക്ഷാത്കാരമാണ് ഈ സിനിമ എന്ന് പറയുന്നത്. പിന്നെ ആക്ടേഴ്സായിട്ടുള്ള സഞ്ജു, നമ്മുടെ ശിവജിത്ത്, സുരഭി, പിന്നെ ഇവിടെ ഇല്ലാത്ത മറ്റ് ആക്ടേഴ്സ് എല്ലാവരും ഈ സിനിമയ്ക്ക് വേണ്ടി അങ്ങനെ ഡെഡിക്കേറ്റഡ് ആയിട്ട് കംപ്ലീറ്റ് ത്രൂ ഔട്ടായിട്ട് നിന്നിട്ടുണ്ട്. ഞാനും ഇതിൻ്റെ അകത്തൊരു ചെറിയ റോള് ചെയ്തിട്ടുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ ഷൂട്ടിങ് ഭയങ്കര ഹെക്റ്റിക്കായിരുന്നു. ആ പറയുന്ന ഷൂട്ടിൻ്റെ ഇടയിൽ ന്യൂമോണിയ വന്നു, ആശുപത്രിയിൽ 2 ആഴ്ച അഡ്മിറ്റായി കിടന്ന് കിടപ്പിലൊക്കെ ആയി. അത്രയും കഷ്ടപ്പാടായിരുന്നു ആ ഷൂട്ട്. ഇവന്മാരത് എങ്ങനെ ഷൂട്ട് ചെയ്ത് തീർത്തു എന്നാണ്.
കുട്ടി അത് കഴിഞ്ഞിട്ടുണ്ടായത്. കുട്ടി ഉണ്ടാവണതിന് തൊട്ട് മുമ്പ് അതിൻ്റെ ഷൂട്ട് നടക്കുന്നത്. അതിന് ന്യൂമോണിയായിട്ട് ബന്ധമില്ല. കുട്ടീനെ എന്തിനാ ഇതിനകത്തോട്ട് വലിച്ചടയ്ക്കുന്നത്?
അല്ല, നിങ്ങളുടെ കുട്ടിയുടെ ഷൂട്ട് കാരണം പലപ്പോഴും ഞാൻ കോഴിക്കോട് നിന്ന് വരേണ്ടി വന്നിട്ടുണ്ട്.
കുട്ടിയുടെ ഷൂട്ടാ.
കുട്ടിയുടെ ഷൂട്ട്, കുട്ടിയുടെ റിലീസ് വേണ്ടി വന്നിട്ടുണ്ട്. ഹരീഷ് ചേട്ടനും അതുപോലെ ബേസിലും കുട്ടി ഉണ്ടാവുന്നത് അവരുടെ ഭാര്യമാരുടെ പ്രസവത്തിന് ഡേറ്റ് എടുക്കുന്നു എന്ന് പറഞ്ഞ് ജിതിൻ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതുണ്ടായിരുന്നു. കാരണം ഇത് നമ്മൾ ഡിസംബർ ജാനുവരിയിലൊക്കെ ഇതിൻ്റെ ഷൂട്ട് നടക്കുന്നത്. ഫെബ്രുവരിയിലായിരുന്നു ഡേറ്റ്.
ആ,
അപ്പോൾ എനിക്ക് ടെൻഷൻ, ഇനിയിപ്പോൾ നേരത്തെ എങ്ങാനും വന്നാലും ഞാൻ വീട്ടിലില്ലെങ്കിൽ, അപ്പോൾ അത് ആ ടെൻഷനുണ്ട്.
അതാ ഞാൻ പറഞ്ഞ കുട്ടിയുണ്ടല്ലോ.
ഒരു അച്ഛൻ്റെ രോദനം നിങ്ങൾ. അപ്പോൾ അതിൻ്റെ പ്രഷറും കൂടെ ഉണ്ടായിരുന്നു എനിക്കപ്പോൾ. ഇത് തീർത്തിട്ട് പോകണം എന്നുള്ളൊരാഗ്രഹം ഉണ്ടായിരുന്നു. എന്നാൽ ഈ പറയുന്ന പോലെ രാത്രിയും പകലും ഇല്ലാത്ത ഷൂട്ടും ഈ പറയുന്ന ഒരു പ്രത്യേക ലൊക്കേഷനിൽ വരുന്നത്.
അല്ല, അത്രയും വരില്ല.
അല്ല, എൻ്റെ ബുദ്ധിമുട്ട് ഇത്രയൊന്നും വരില്ല. അതെ. അപ്പോൾ അങ്ങനെ ഒരു ഭയങ്കര സക്സസ്ഫുൾ ജേണിയാണ് സോ ഫാർ ഈ സിനിമ. ഇത്രയും കഷ്ടപ്പാടുകളിൽ കൂടെയൊക്കെ ആണെങ്കിലും എത്രയും ബുദ്ധിമുട്ട് കൂടുന്തോറും സിനിമയുടെ ഉയരം കൂടുന്തോറും രുചി കൂടുമെന്ന് പറയില്ലേ, അതുപോലെയാണ് കഷ്ടപ്പാട് കൂടുന്തോറും സിനിമയുടെ വിജയം മധുരകരമായിരിക്കും എന്നുള്ളതാണ് സിനിമയുടെ ചരിത്രം തെളിയിച്ചിട്ടുള്ളത്.
കൂടുതൽ വീഡിയോസിനായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.